Hi friends, Malayali from U കെയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നാളെ INDIA PAKISTAN തമ്മിലുള്ള മത്സരം വൈകിട്ട് ഏഴ് മണിക്ക് തുടങ്ങുന്നതായിരിക്കും. അപ്പം നല്ലൊരു മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മത്സരം നടക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു ഡൗട്ടുണ്ട്. എഴുപത് പെർസെൻറ്റേജ് മഴയ്ക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ തീ പാർന്ന ഒരു മത്സരം തന്നെ ആയിരിക്കും നാളത്തത്. അപ്പം നമുക്ക് കാത്തിരിക്കാം, നല്ല അടിപൊളി ഒരു മത്സരം. പിന്നെ നാളത്തെ പിച്ച് റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ സ്പിന്നിനെ അനുകൂലിക്കുന്ന ഒരു പിച്ച് തന്നെ ആയിരിക്കും. വൺ സെവൻറ്റി വൺ നയൻറ്റി ഒക്കെ നമുക്ക് സ്കോർ പ്രതീക്ഷിക്കാം. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് വൺ സെവൻറ്റി വൺ നയൻറ്റി ഒക്കെ ഇച്ചിരി ടഫുള്ള, ഇത് ചേസ് ചെയ്യാൻ ഇച്ചിരി ടഫുള്ള ഒരു സ്കോർ തന്നെയാണ് വൺ നയൻറ്റി വൺ സെവൻറ്റി. അപ്പോൾ നല്ലൊരു മാച്ച് തന്നെ നാളെ പ്രതീക്ഷിക്കാം. പാകിസ്ഥാനെ നമുക്കങ്ങനെ എഴുതി തള്ളാൻ സാധിക്കില്ല. പാകിസ്ഥാൻ ഇന്ന് ഇപ്പോൾ നല്ലൊരു സ്പിൻ കൂട്ടായ്മയൊക്കെ ആയിട്ടാണ് പാകിസ്ഥാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു നല്ല മത്സരം തന്നെ പ്രതീക്ഷിക്കാം. അപ്പം കളി നടക്കുന്നത് ശ്രീലങ്ക കൊളംബോയിലാണ് കളി നടക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു മത്സരം തന്നെ നാളെ പ്രതീക്ഷിക്കാം. ഓസ്ട്രേലിയയും സിംബാബ്വേയും തമ്മിലുള്ള മാച്ചും നടന്നി നടന്നത് ഈ പറഞ്ഞ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. അപ്പോൾ സ്പിന്നിനെ തുളയ്ക്കുന്ന തുണയ്ക്കുന്ന ഒരു പിച്ച് തന്നെയായിരുന്നു, നമ്മളെല്ലാവരും ഇത് കണ്ടതാണ്. അപ്പം നമുക്കൊരു നല്ല കട്ടിയേറിയ മത്സരം തന്നെയായിരിക്കും നാളത്തെ മത്സരം. അതുകൂടാതെ നാളത്തെ ന്യൂസ് വന്നിരിക്കുന്നത് അഭിഷേക് ശർമ്മ ഇഞ്ചുറി മാറി നാളെ ടീമിനോടൊപ്പം ചേരുന്നതാണ്. അപ്പോൾ സഞ്ജു സാംസന്റെ ഇടമാണ് നാളെ നഷ്ടമായിരിക്കുന്നത്. സഞ്ജു സാംസൺ നല്ല ഫോമിൽ തന്നെയായിരുന്നു. ഏകദേശം അദ്ദേഹം ഫോമിൽ തിരിച്ചു വന്നു എന്ന തോന്നിക്കും വിധം മൂന്ന് സിക്സറും ഒരു ഫോറും ഒക്കെ അടിച്ച് മിന്നി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഔട്ടാകുന്നത്. അപ്പോൾ നാളെ മിക്കവാറും അദ്ദേഹത്തിൻ്റെ സ്ഥാനം പുറത്തായിരിക്കും. അങ്ങനെ അഭിഷേക് ശർമ്മ നാളെ ടീമിനോടൊപ്പം ചേരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ മത്സരം നടന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു മത്സരം തന്നെയായിരിക്കും. എഴുപത് പെർസെൻറ്റേജ് മഴയ്ക്ക് സാധ്യതയൊക്കെ കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും പിച്ച് മുഴുവനും കവർ ചെയ്ത് ഉള്ളൊരു പിച്ച് തന്നെയാണ് കൊളംബോയിലുള്ളത്. അപ്പം മഴ പെയ്താലും പിച്ച് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു ലോ ഓവർ കളിക്കും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ പോയാലും ട്വൻറ്റി ട്വൻറ്റി ഫുള്ള് കളിക്കാൻ സാധിക്കില്ലെങ്കിലും ഒരു കുറഞ്ഞ ഓവർ നിരക്കിൽ ഒരു മത്സരം മിക്കവാറും നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നാളെ നല്ലൊരു മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം INDIA PAKISTAN മത്സരം കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരിപ്പുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ യു കെയിലാണുള്ളത്. ഇവിടെ തന്നെ ആൾക്കാർ കാത്തിരിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം കാണാനാണ്. അതുപോലെ എല്ലാവരും ഇവിടെ രണ്ട് ടീമുകൾക്കും ഫുള്ള് സപ്പോർട്ടാണ്. കാരണം വെച്ചാൽ അവരുടെ മത്സരം എന്ന് പറയുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. അതുപോലെ ടിക്കറ്റെല്ലാം ഫുള്ളായിട്ട് വിറ്റഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ നല്ലൊരു മത്സരം നമുക്ക് കാണാൻ സാധിക്കും.
അപ്പം വമ്പൻ ടീമുകളൊക്കെ തന്നെ ഇപ്പം പുറത്ത് പോയിരിക്കുന്ന അവസ്ഥയാണ് ഓസ്ട്രേലിയ. അപ്പം അതുപോലെ ആ പിച്ച് വളരെ ടഫുള്ള പിച്ചാണ്, സ്പിന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന പിച്ചാണ്. അപ്പം അതുകൊണ്ട് മാക്സിമം നാളെ നമ്മൾ വലിയ ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട. അഭിഷേക് ശർമ്മ നാളെ ഫോം കണ്ടെത്തി കഴിഞ്ഞാൽ, അഭിഷേക് ശർമ്മ ഇപ്പോൾ ഉള്ളത് മിന്നും ഫോമിലാണ്. നാളെ അദ്ദേഹം ആ ഫോം പിന്നെയും തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ഒരു മത്സരം തന്നെ നാളെ കാണാം. പക്ഷേ അദ്ദേഹത്തിന് നാളെ ഓപ്പണിങ്ങിൽ ഫോം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് കൂടുതലൊന്നും കൂടെ കളി എങ്ങനെ പോകുമെന്ന് പറയാൻ സാധിക്കുകയില്ല. നാളെ അദ്ദേഹത്തിനെ കൊടുക്കാൻ കുറേ സ്പിന്നിങ് തന്ത്രങ്ങളൊക്കെ ആയിട്ടാണ് നാളെ PAKISTAN രംഗത്തിറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് മത്സരം നടക്കണം എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയാണെങ്കിൽ അടിപൊളി ഒരു മത്സരം തന്നെ നമുക്ക് നാളെ കാണാൻ സാധിക്കും. അപ്പം നാളത്തെ മത്സരമായി മത്സരത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. Malayali from U K. ഇനി അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. Bye. Malayali from U K.